ബി ജെ പിയുടെ മുതിർന്ന നേതാവും പ്രധാനമന്ത്രിയുമായ നരേന്ദ്രമോദി വാരാണസി മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
बना तो जिन लोगों ने पार्लियामेंट बनाने में भूमिका निभाई थी तो उन लोगों को वहां पर और।
बिल्कुल, हम तस्वीरों की देख सकते हैं यहाँ पर प्रधानमंत्री का कलेक्ट्रेट ऑफिस से वाराणसी से यहाँ पर तस्वीरें हम देख पा रहे हैं।
गणेश्वर शास्त्री जी।
हुआ। ईश्वर की शपथ लेता हूं, सत्यनिष्ठा से
ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനൊപ്പമാണ് പത്രിക സമർപ്പണത്തിന് പ്രധാനമന്ത്രി എത്തിയത്. പത്രിക സമർപ്പണത്തിന് ശേഷം പ്രധാനമന്ത്രി പ്രദേശത്തെ വോട്ടർമാരെ അഭിവാദ്യം ചെയ്തു.
और मैं भारत की प्रभुता और अखंडता।
ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ തുടങ്ങിയവരും പ്രധാനമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. പത്രിക സമർപ്പണത്തിന് മുന്നോടിയായി ഗംഗാതീരത്തുള്ള ദശാശ്വമേധ് ഘട്ടിലും വാരാണസിയിലെ കാലഭൈരവ ക്ഷേത്രത്തിലും പ്രധാനമന്ത്രി പ്രാർത്ഥനയും പൂജയും നടത്തിയിരുന്നു. ഇത് മൂന്നാം തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരാണസിയിൽ നിന്നും ജനവിധി തേടുന്നത്. പൊതു തെരഞ്ഞെടുപ്പിന്റെ ഏഴാമത്തെയും അവസാനത്തെയും ഘട്ടമായ ജൂൺ ഒന്നിനാണ് വാരാണസിയിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ ഘട്ടത്തിലേക്കുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസമാണ് ഇന്ന്.